Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഭരണി നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസ ഫലങ്ങൾ. ചില സ്ഥാനമാനങ്ങൾ കൈവന്നു ചേരും. എടുത്തുചാട്ടം പാടില്ലാത്ത സമയമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിലെ മലയാള മാസങ്ങളായ മീനം മേടമാസ ഫലപ്രകാരം മീനമാസത്തിൽ സാമ്പത്തിക വിഭാഗത്തിൽ കൂടുതൽ കരുതലും ശ്രദ്ധയുമെടുക്കും. പ്രതികൂല സാഹചര്യങ്ങളെ മറികടക്കാൻ സാധിക്കും. സ്വയം നിശ്ചയിക്കുന്ന വിവാഹങ്ങൾ വേണ്ടെന്ന് വെക്കും. കുടുംബത്തിൻ്റെ അനുഗ്രഹമുണ്ടാകും. ജീവിത പങ്കാളിയുടെ ആശയങ്ങൾ ഉപദേശങ്ങൾ സ്വീകരിക്കുന്നത് വിജയ വഴിയിലെത്തിക്കും. ശുഭകാര്യങ്ങളിലും മംഗളകർമ്മങ്ങളിലും ആത്മാർത്ഥമായി പങ്കുചേരും. തറവാട് ക്ഷേത്രങ്ങളിൽ ചില സ്ഥാനമാനങ്ങൾ ലഭിക്കും. ആദരിക്കപ്പെടാനും അവസരമുള്ള സമയമാണ്. മേടമാസത്തിൽ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നതിൽ ആശ്ചര്യപ്പെടും. പ്രായോഗികമായ വശം ചിന്തിക്കാതെ അറിവുള്ളവരുടെ ഉപദേശം സ്വീകരിക്കാതെ ഒരു കാര്യത്തിലും ഇടപെടാതിരിക്കുക. വിദേശത്തേക്ക് ജീവിത പങ്കാളിയെ മാതാപിതാക്കളെ കൊണ്ടുപോകാൻ സാധിക്കുന്ന സമയം കൂടിയാണിത്. കർക്കശക്കാരായ മേലധികാരികളുടെ സ്ഥലം മാറ്റം മനസുഖം നൽകും. പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നേറാൻ സാധിക്കും. ഏത് കാര്യങ്ങളിലും വിജയിക്കും. ക്ഷേത്രദർശനം നക്ഷത്രനാളിൽ നടത്തുന്നത് ഐശ്വര്യം വർദ്ധിപ്പിക്കും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.